നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം israel സൈന്യം gaza അതിശക്തമായ തോതിലുള്ള പോരാട്ടമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിൻ്റെ നേതാക്കളെയും അവരുടെ ശക്തി കേന്ദ്രങ്ങളെയൊക്കെ ഓരോന്നോരോന്നായി അവർ തകർത്ത് തള്ളുകയാണ്. ഇന്നലെ രാത്രിയിൽ മാത്രം നടത്തിയ ആക്രമണത്തിൽ ഏതാണ്ട് നാൽപ്പതിലധികം തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അവിടുത്തെ ഒരു സ്കൂള് കേന്ദ്രീകരിച്ചാണ് ഇവർ പ്രവർത്തിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഈ സ്കൂള് പൂർണ്ണമായും തകർത്താണ് ഈ തീവ്രവാദികളെ israel സൈന്യം വധിച്ചത്. പക്ഷേ ഇതിനിടയിലുണ്ടായ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവ വികാസം ഹമാസിൻ്റെ സൈനിക വിഭാഗത്തിൽപ്പെട്ടവർ ഇപ്പോൾ അനുഭവിക്കുന്ന ദാരിദ്ര്യമാണ്. കഴിഞ്ഞ മൂന്നോ നാലോ മാസമായി ഇവർക്ക് ശമ്പളം കൊടുത്തിട്ട്. നേരത്തെ ഇവർ ചെയ്യുമായിരുന്നത് സമയത്തിന് ശമ്പളം കിട്ടിയില്ലെങ്കിൽ അവശ്യ സാധനങ്ങളുമായി വരുന്ന ട്രക്കുകളും മറ്റും പിടിച്ചെടുത്ത് അതിൽ കൊണ്ടുവരുന്ന ഭക്ഷ്യസാധനങ്ങളും മരുന്നുകളെല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോയി കൊള്ള വിലയ്ക്ക് വിറ്റ്, അത് കരിഞ്ചന്തയിൽ വിറ്റ് പൈസ ഉണ്ടാക്കുക, അങ്ങനെ സുഖകരമായി ജീവിക്കുക എന്നുള്ളതായിരുന്നു. israel ഇത്തരം വാഹനങ്ങൾ കടന്നു വരുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയോടുകൂടി ഈ ഹമാസ് തീവ്രവാദികളുടെ കഷ്ടകാലവും ആരംഭിച്ചു. പിന്നീട് അവർക്ക് കയ്യിൽ കാശില്ല, കഴിക്കാൻ ഭക്ഷണമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തി. നേരത്തെ പലപ്പോഴും israel ഇനെ മറ്റും വെല്ലുവിളിക്കുമായിരുന്ന ഹമാസിൻ്റെ സൈനികരൊക്കെ തന്നെ ഇപ്പോൾ അതിദയനീയമായ സ്ഥിതിയിലാണ്. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് കിട്ടിയാൽ മതി എന്നുള്ളതാണ് അവരുടെയൊക്കെ പ്രാർത്ഥന. gaza യിൽ നിന്ന് എങ്ങോട്ടും രക്ഷപ്പെടാനും പോകാൻ വഴിയില്ല. മാത്രമല്ല, ഇവർ നേരിടുന്ന മറ്റൊരു പ്രതിസന്ധി, gaza യിലെ സാധാരണക്കാരായ ജനങ്ങൾ ഈ ഹമാസ് തീവ്രവാദികളെ, പ്രത്യേകിച്ച് ഹമാസ് ഭടന്മാരെ എവിടെ വെച്ച് കണ്ടാലും തല്ലാനോടിക്കും എന്നുള്ളതാണ്. കാരണം അത്രത്തോളം മനുഷ്യർ ക്ഷമ കെട്ടിരിക്കുന്നു. സാധാരണക്കാരായ ജനങ്ങൾ ഇവർ നടത്തുന്ന തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ പേരിൽ കൊല്ലപ്പെടാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ബന്ദികളെ വിട്ടയക്കുന്നില്ല, ഏറ്റുമുട്ടലിന് ഒരു വെടിനിർത്തൽ ഉണ്ടാകുന്നതുമില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഹമാസ് തീവ്രവാദികളുള്ളത്. പൈസ ഇല്ലാത്തതുകൊണ്ട് തന്നെ ദയനീയ പട്ടിണിയിലാണ്. മാത്രവുമല്ല, ഇറാനിൽ നിന്നുള്ള ഒരു തരത്തിലുള്ള സഹായം ഇവർക്കിപ്പോൾ ലഭിക്കുന്നതുമില്ല. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് എന്തു വന്നാലും gaza പിടിച്ചെടുക്കണം എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി ഇപ്പോൾ israel സൈന്യം gaza യിൽ ശക്തമായ തോതിലുള്ള സൈനിക നടപടി നടത്തുന്നത്. ഇപ്പോൾ gaza യിലേക്ക് അവശ്യ വസ്തുക്കൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അക്കാര്യത്തിൽ israel അങ്ങേയറ്റം ശ്രദ്ധ പുലർത്തുന്നുമുണ്ട്. ഹമാസ് തീവ്രവാദികളാട്ടെ ഇടയ്ക്ക് വെടിനിർത്തൽ ഉണ്ടായ സമയം നോക്കി വീണ്ടും അവരുടെ ആശുപത്രികളിലും സ്കൂളുകളിലുമൊക്കെ തന്നെ തീവ്രവാദ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിരുന്നു. പലതും ഭൂമിക്കടിയിലുമാണ്. ഇവയെല്ലാം തന്നെ കൃത്യമായി കണ്ടെത്തി ആക്രമിച്ച് തകർക്കുകയും ഈ തീവ്രവാദ നേതാക്കളെയൊക്കെ വധിക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ israel സൈന്യം ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് ഹമാസ് തലവനായിരുന്ന യാഹ്യ സിൻവറിൻ്റെ തലവൻ മുഹമ്മദ് സിൻവറിനെ, ഇയാൾ സ്വയം പ്രഖ്യാപിത ഹമാസ് തലവനായി നടക്കുകയായിരുന്നു. ഇയാളെ ഖാൻ യൂനീസിലെ കശാപ്പുകാരനെന്നാണ് വിളിച്ചിരുന്നത്. അങ്ങനെ അയാളെ വധിച്ചിരുന്നു. ഒപ്പം ഇയാളുടെ മറ്റൊരു സഹോദരനായ സക്കറിയ സിൻവറിനെയും israel സൈന്യം വധിച്ചിരുന്നു. ഇപ്പോൾ ഫലത്തിൽ gaza യിൽ നാഥനില്ലാത്ത അവസ്ഥയിലാണ് ഹമാസ് തീവ്രവാദി സംഘം. അവരുടെ സൈനിക വിഭാഗത്തിലാകട്ടെ പ്രധാനപ്പെട്ട സൈനിക മേധാവികളൊക്കെ തന്നെ ഇതിനോടകം കൊല്ലപ്പെട്ടും കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു സന്ദർഭം നോക്കിയാണ് israel ഇപ്പോൾ gaza യിൽ ആഞ്ഞടിക്കുന്നത്. എന്ത് വില കൊടുത്തും gaza സ്വന്തമാക്കുക. ഇക്കാര്യത്തിന് america യുടെ പൂർണ്ണ പിന്തുണ israel ഇന് എല്ലാ കാര്യത്തിലുമുണ്ട്. gaza യെ ഏറ്റെടുത്ത് റിവേരാക്കുന്ന കാര്യം നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പ്രഖ്യാപിച്ചിരുന്നതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ gaza യെ പൂർണ്ണമായും സ്വതന്ത്രമാക്കാൻ കഴിയും എന്ന് തന്നെയാണ് israel ഇൻ്റെ വിശ്വാസം. കാരണം israel ഇനോട് ഏറ്റുമുട്ടാനുള്ള ശേഷി ഹമാസിന് പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു. കാരണം നേരത്തെ തന്നെ ഹമാസ് തീവ്രവാദികളിലെ വലിയൊരു വിഭാഗം ഏതാണ്ട് അൻപത് ശതമാനത്തോളം കൊല്ലപ്പെട്ടിരുന്നു. മറ്റു കുറേ പേർ അംഗവൈകല്യവും മറ്റും ബാധിച്ച് കിടപ്പിലാണ്. വളരെ കുറച്ച് പേർ മാത്രമാണ് ഇപ്പോൾ ഹമാസിൻ്റെ പ്രവർത്തകരായിട്ടുള്ളത്. മാത്രവുമല്ല, നാട്ടുകാരുടെ എതിർപ്പ് കൂടി വന്നതോടെ ചെറുപ്പക്കാരെ സംഘടനയിൽ ചേർക്കാൻ പറ്റാത്ത അവസ്ഥ കൂടിയായിരിക്കുകയാണ് അവർക്കിപ്പോൾ. എന്തായാലും ദിവസങ്ങൾക്കകം തന്നെ ഹമാസിൻ്റെ കഥ കഴിക്കാനാണ് israel ഇൻ്റെ തീരുമാനം. അതിനുള്ള ശക്തമായ നടപടികളുമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി അങ്ങോട്ട് ശമ്പളമോ ഭക്ഷണമോ ഒന്നും കിട്ടാതെ ഹമാസ് തീവ്രവാദികൾ ശരിക്കും നട്ടം തിരിയുന്ന ഈ സമയം നോക്കി തന്നെയാണ് israel അവരുടെ കൃത്യമായി തലക്കടിക്കാൻ എത്തുന്നത്.